അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഏതായാലും ഇറ്റങ്ങളൊരവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? ഒരു അധോഗതി എന്ന് പറഞ്ഞാൽ ചില്ലറ അധോഗതിയൊന്നുമല്ല. കൂടിയിരിക്കുക, വട്ടത്തിനിങ്ങനെ ഇരിക്കുകയാണ്. ആര്? നമ്മളെ കാട്ടുകള്ളനും കാട്ടുകള്ളൻ്റെ മുരീതന്മാരായ ഖലീഫമാരായ നൗഷാദും പമ്പേഴ്സും കുഞ്ഞേമതും. അതിൽ ഇപ്പോൾ ഒരു തങ്ങൾ അതിലെന്ത് ചെയ്തിട്ടുണ്ട്? ഉണ്ട്. നമ്മളെ വടകര ഭാഗത്തുള്ള ഒരു തങ്ങളുണ്ട് അതിൽ. എന്നിട്ടിപ്പോൾ തങ്ങളിങ്ങനെ ഓരോ വർത്താനം പറയാം. ആ വർത്താനം പറയുന്നതിന് മൂപ്പർക്കൊരു വടിത്തങ്ങൾ അങ്ങനെ എന്തോ ഒരു പേരാണെന്ന് തോന്നുന്നുണ്ട് ഉള്ളത്. അപ്പം മൂപ്പര് വടകര മുഹമ്മദ് ഹാജി തങ്ങളുമായി കൊണ്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളാണ്. ഉണ്ടാവുമല്ലോ തങ്ങന്മാരെ എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്ന എല്ലാവരും തങ്ങന്മാരെ സ്നേഹിക്കുമല്ലോ. എല്ലാവരും തങ്ങന്മാരങ്ങനെ തന്നെയല്ലേ. തങ്ങന്മാരോടുള്ള ആ മഹബത്ത് അത് വല്ലാത്തൊരു മഹബത്ത് തന്നെയാണ്. അതൊരു കള്ളുടിയനാണെങ്കിലും തങ്ങളിപ്പോൾ ഒരു കള്ളുടിയനാണ് എങ്കിലും മൂത്രത്തിൽ വീണ മുത്ത് പോലെയാണ് എന്നാ. ആ മൂത്രത്തിൽ വീണ മുത്ത് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഒരു കോട്ടി മൂത്രത്തിൽ ചാടി നമുക്കൊരു ബക്കറ്റ് വെള്ളം, ഒരു പാട്ട വെള്ളം പാർന്നാൽ മതി. അല്ലാതെ കഴുകാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ അത് എന്ത് ചെയ്യും? വൃത്തിയായി എന്നതുപോലെയാണ്. അവരൊക്കെ എന്ത് ചെയ്താലും അവർ മൂത്രത്തിൽ വീണ മുത്ത് പോലെയാണ്. അത് പെട്ടെന്ന് ക്ലിയറാവും. ആ സമയത്ത് മറ്റുള്ള നമ്മളെ പോലത്തെ ആൾക്കാർ അങ്ങനല്ല. നമ്മളതൊക്കെ എന്ന് പറഞ്ഞാൽ പഞ്ഞി കുടിക്കണത് പോലെ കുടിക്കും. അതാണ് നമ്മൾ. ഏതായാലും ആവട്ടെ, ഇവർ കൂടി ഇരുന്ന് കാണ്ട് തങ്ങളാണിപ്പോൾ പറയണത്. തങ്ങളിങ്ങനെ പറയുമ്പോൾ നൗഷാദൊക്കെ ശ്രദ്ധിച്ച് കേട്ട് കുത്തിരിക്കുക കേട്ടാ. നൗഷാദിൻ്റെ ഷേഖ് പുറത്തുണ്ട്. ഷേഖ് ഇങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ ആദ്യം. ആദ്യം ഷേഖ് ഈ ചങ്ങായി ഇങ്ങനൊന്നും അല്ലായിരുന്നു. നല്ലൊരു ഒരു ഒരു ഷേഖിൻ്റെ കോലം തന്നെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇങ്ങനെ വേണ്ടാത്തൊന്നും പറയുക അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ കണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കണ്ടിരുന്ന കാലത്ത് ഇങ്ങനൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ നമ്മൾ മാറി നിന്ന് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ നേതാക്കന്മാർ മാറി നിൽക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാറി നിന്നതാണ്. പേരോട് ഉസ്താദിനെ പോലെ പൊന്മള ഉസ്താദിനെ പോലത്തവർ അവരുടെ കറാമത്ത് കൊണ്ട് മാറി നിന്നാണ്. സത്യത്തിൽ അതൊരു അവരാ പറഞ്ഞതൊരു കറാമത്തായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. സത്യത്തിൽ ഈ നൗഷാദിനൊക്കെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയ സമയത്ത് ബാത്റൂമിൽ പോയി കുത്തിരുന്ന് കരഞ്ഞ കൂട്ടത്തിൽപ്പെട്ട ഒരാളിൽപ്പെട്ട ആളൊക്കെ ഞാൻ.
കാരണം എന്തുകൊണ്ട്? അത്ര ഇഷ്ടമായിരുന്നു അവനോട്. ഓൻ്റെ ആ പ്രവർത്തനം, ഓൻ്റെ ആ കാട്ടിക്കൂട്ടൽ, ഓരോ സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയത്തിന് വേണ്ടിക്കൊണ്ട് ഓൻ്റെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളിലും. എന്നിട്ട് ഇത്രയും പ്രവർത്തിച്ച ഒരാളെ രാത്രി 12 മണിക്ക് ബൈലക്സ് റൂമിൽ ഞങ്ങളിങ്ങനെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മക്കത്ത് നവാരിയയിലാണ്. നവാരിയയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ബൈലക്സ് റൂമിൽ ഇങ്ങനെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പയ്യോളി ഉസ്താദ് വന്നിട്ട് പറഞ്ഞ് ഇവനെ പുറത്താക്കിയ സയ്യിദുൽ മുനാഫിഖ്, സയ്യിദുൽ മുനാഫിഖ് എന്നാണ് പയ്യോളി ഉസ്താദ് അപ്പോൾ അന്ന് ഉപയോഗപ്പെടുത്തിയൊരു വാക്ക്, സയ്യിദുൽ മുനാഫിഖ് എന്ന്. പിന്നെ കേൾവിക്കാർ ഉസ്താദും അതുമായി ബന്ധപ്പെട്ട് പിന്നീട് കുറേ സംസാരിച്ചു. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, അന്നൊന്നും ഈ ഷെയ്ഖ് എന്ന് പറയുന്ന ഈ പിന്നെ കോമാട്ടുചാലിൽ അബ്ദുള്ള ഇങ്ങനെയൊന്നല്ല, നല്ലൊരു അന്തരീക്ഷമായിരുന്നു. പക്ഷേ ഇവൻ്റെ മറ്റു കോപ്പറാട്ടിത്തരങ്ങൾ നേതാക്കന്മാർ കണ്ടു, പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും ഒക്കെ കണ്ടു. അതൊക്കെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കാണാനുള്ള കഴിവുണ്ട് അവർക്ക്. ഇൽമിൻ്റെ ബഹറുകളല്ലേ അവരൊക്കെ, ഇൽമിൻ്റെ ബഹറല്ലേ അവരൊക്കെ. അവർക്കത് കാണാനും അറിയാനുള്ള കഴിവുണ്ട്. ഏതായാലും ആവട്ടെ, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഈ ചെങ്ങായി ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള ഈ പിന്നെ നൗഷാദിൻ്റെയും ഈ കുഞ്ഞമ്മീൻ്റെ ഒക്കെ മാതിരി തന്നെ ഇറങ്ങിക്കുക. എന്നിട്ട് കോപ്പറാട്ടിത്തരം കെട്ടിക്കൊണ്ടെടുക്കുക, കോപ്പറാട്ടിത്തരം കെട്ടിക്കൊണ്ടെടുക്കുക, തൊപ്പി റൗഡി തൊപ്പിട്ട് കൊണ്ടെടുക്കുക. നോക്കാ നിങ്ങൾ ഈ വരാത്ര ബെര ഔലിയമാർ, ഞങ്ങൾ ഉന്നത അധികാരത്തിൽ നിന്നും റിപ്പോർട്ടിനനുസരിച്ചിട്ടാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ ഔലിയാക്കന്മാരാണ് ഈ രണ്ടെണ്ണം. അതൊന്ന് നോക്കുകയാണ് ഈ ഫോട്ടോത്തിലേക്ക് കാണുന്നത്. ഒന്ന് സുലൈമാണ്ടി, ഒന്ന് കോമാണ്ടി, ഒന്ന് അബ്ദുള്ള. അബ്ദുള്ളാൻ്റെ തൊപ്പിൻ്റെ കോലം നോക്കുകയാണ് നിങ്ങൾ. ഇത് മൂല്യന്മാരിടുന്ന തൊപ്പിയാ, റൗഡികളിടുന്ന തൊപ്പിയല്ലത്. മറ്റേ ചങ്ങായിനെ നോക്കാനിരിക്കണേ, സിഗരറ്റൊക്കെ ഇങ്ങനെ വലിച്ച്. ഇയാൾ ഇവരൊക്കെയാണ് പിന്നെ ലോകം നിയന്ത്രിക്കുന്നത്. ഉന്നത അധികാരം എന്ന് പറയുന്നത് ഇവരാണ്. ഈ നൗഷാദ് ഇത്ര വലിയ പൊട്ടനായല്ലോ. ഒഞ്ച നൗഷാദെ എത്രങ്ങാനും കൊല്ലം കിതാബോധി പഠിച്ചാണ്, ഒരുപാട് കാലം കിതാബോധി പഠിച്ചു കാണ്ട് ഈ ആദ്യം മൊയന്തുകളാണല്ലോ എനിക്ക് കൂട്ടുപിടിച്ചാൻ കിട്ടിയത്, ഈ ആദ്യം ആൾക്കാരാണല്ലോ എനിക്ക് കൂട്ടുപിടിച്ചാൻ കിട്ടിയത്. ചിന്തിച്ചു നോക്കാം. എന്നിട്ട് ഇങ്ങനെ ഔലിയാക്കന്മാരാണ്, ഓലടുത്താണ് അള്ളാഹു താല ഭൂമി കൊടുത്തിരിക്കണ, ഓലെ കയ്യിലാണ്. പിന്നെ എന്നിട്ട് അവർക്ക് വേണ്ടിക്കൊണ്ട് സത്യം മൂടി വെച്ചുകൊണ്ട്, എനിക്ക് സത്യം എനിക്കറിയാം, ഇജ്ജ് അങ്ങനത്തെ ഒരു പൊട്ടനൊന്നുമല്ല. ഇപ്പം ഇജ്ജ് പൊട്ടനായത് വേറെ വിഷയം, സത്യം എനിക്ക് അറിയാം. പക്ഷേ ഇജ്ജ് മൂടി വെച്ചുകാണ്ടാണ് ഇജ്ജ് എന്ത് ചെയ്യണത്, ഈ കൈകാര്യമൊക്കെ ചെയ്യണത് നൗഷാദെ. അത് മനസ്സിലാക്കണം. ഇപ്പം എന്നിട്ട് ഇവർ ഈ കൂടി ഇരുന്ന് കാണ്ട് കളിയാക്കി ചിരിച്ചാണ്. ആരെ കളിയാക്കി ചിരിച്ചണത് നിങ്ങൾ? ആരെ കളിയാക്കി ചിരിച്ചണത്? ഈ പിന്നെ വടിത്തങ്ങൾ പറഞ്ഞ ആളിങ്ങനെ പറയുക, എന്നിട്ട് കോമാണ്ടിയും പിന്നെ ഈ മറ്റേ നൗഷാദും പമ്പൈസും കുഞ്ഞേമും കൂടി ചിരിച്ച, കൊക്കി ചിരിച്ച ഒരു ആലിമിനെ വട്ടം കൂടി തിന്നണ സമയത്ത്. ഇത് ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ നോക്കുകയാണെങ്കിൽ കണ്ടോക്കി.
പൂശിക്കാൻ വെള്ളിക്ക് പൂശിക്കഴിഞ്ഞാൽ പൊന്നെന്ന് പറയില്ല. ഇത് വെള്ളിക്ക് പൂശിക്കഴിഞ്ഞാൽ പേര് പൊന്ന്. അത് മുളമക്കെട്ടെങ്കിലോ പൊന്മുളമാണ്.
എന്തോ ഒരു പൊട്ടൻ വർത്താനം പറയാണ്. ആ പൊട്ടൻ വർത്താനം പറയുന്നതിന്റെ ഇടയിൽ എന്ത് ചെയ്യാണ്, ഇവർ നല്ലോണം ശ്രദ്ധിച്ചിരിക്കുകയാണ്. ശ്രദ്ധിച്ചിരുന്ന് കണ്ട് എന്ത് ചെയ്യാണ്, പിന്നെ അവസാനത്തിൽ പൊന്മള എന്നറിയും. പൊന്മള തന്നെ പൊന്മള എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചിരിച്ചിട്ട് എന്താ പതൊക്കെ കാട്ടിക്കൂട്ടലറിയാം. ഇവരാണ് ഷെയ്ഖും ഇവരാണ് അള്ളാന്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ കൂട്ടരെ ഞമ്മക്ക് വിശ്വസിക്കാൻ പറ്റുമോ? മുസ്ലിമീങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഏയ് ലോകത്താർക്കെങ്കിലും വരെ അംഗീകരിക്കാൻ പറ്റുമോ? ആയതുകൊണ്ട് കുരുവട്ടൂരികളെ തിരിച്ചറിഞ്ഞോ? കുരുവട്ടൂരികളെ ആരെങ്കിലും ഈ ഹാഫിലിന്റെ ഒപ്പോ നൗഷാദിന്റെ സംസാരം കേട്ടോ കുഞ്ഞേമിന്റെ സംസാരം കേട്ടോ പോകുന്ന കൂടുന്നുണ്ടെങ്കിൽ അള്ളാനെ വിചാരിച്ച് ആഹിറം നഷ്ടപ്പെട്ടു പോകും. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്തോളിയും. അതല്ലെങ്കിൽ ദുനിയാവും നഷ്ടപ്പെടും, ആഹിറവും നഷ്ടപ്പെടും. കാരണം ഇവർ തനിച്ച ഫ്രോഡാണ്, തനിച്ച ഫ്രോഡാണ്, കള്ളന്മാരാണ് എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഞാൻ അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അവരെ കൊണ്ട് എന്നെ എങ്ങനെങ്കിലും തകർക്കാൻ കഴിയുമെന്ന് പോലും നോക്കുന്നുണ്ട്. അതിന് എനിക്ക് വിഷയമേ അല്ല. കാരണം ഞാൻ ഒരു ദീനിനെ കളിയാക്കി.